Mommy is really bad at this because I never seen her did this before. Only I seen Daddy did this, and you know how Mommy did this thing? She couldn't. She didn't go anywhere. She was just <laughs> she didn't do anything. So I want to do a shout out for Laura.
ഇന്ന് നമ്മളോർത്ത് നമ്മുടെ വീട്ടിലെ പുല്ലൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ച് കാടൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കാമെന്ന്. അങ്ങനെ നമ്മുടെ സാധാരണ പുല്ല് വെട്ടുന്ന ആള് ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഹലോ ചേട്ടാ, എന്തെങ്കിലും പറയാനുണ്ടോ?
ഹലോ, എനിക്ക് പറയാനുള്ളത് പുല്ല് കുറച്ചുകൂടി വളരാനുണ്ട്.
ആ. ആ,
പുല്ല് പെട്ടെന്ന് പെട്ടെന്ന് വെട്ടിത്തീരണേ.
അതെ, നമ്മള് എനിക്ക് എന്നെ ചലഞ്ച് ചെയ്താണോ?
നിനക്ക് വെട്ടണോ? നീ വേണമെങ്കിൽ വെട്ടി നോക്കിക്കോ, എളുപ്പം അത് വെട്ടാൻ. ചലഞ്ചാ? നിന്നെ ഞാൻ ചലഞ്ച് ചെയ്യാനുള്ള ആളായിട്ടില്ല.
ആണോ?
ആ, നീ വേണമെങ്കിൽ വെട്ടിക്കോട്ടാ.
ആ.
നിനക്ക് വെറുതെ ഇരിക്കുകയാണ്, ബോറടിക്കുകയാണ് എന്നുണ്ടെങ്കിലൊക്കെ പോയി വെട്ടി നോക്കിക്കോ. എനിക്ക് കുഴപ്പമില്ല, നീ വെട്ടിക്കോ. ചെല്ല്, നീ വെട്ടി നോക്ക്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ചേട്ടൻ ഇന്ന് എന്നെ ചലഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ചേട്ടൻ പറയുന്നത് ആണുങ്ങൾക്ക് മാത്രമേ പുല്ല് വെട്ടാൻ പറ്റുള്ളൂ, എനിക്ക് പുല്ല് വെട്ടാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് തിരുത്തിക്കുറിച്ചാലോ? മിസ്റ്റർ, പുല്ല് വെട്ടാൻ ഞാൻ റെഡിയാണ്, പക്ഷേ എനിക്ക് പുല്ല് വെട്ടാൻ അറിയില്ല. എന്നെ കാണിച്ചു തരൂ, എങ്ങനെ പുല്ല് വെട്ടണമെന്ന് ഒരു ഡെമോൺസ്ട്രേഷൻ ചെയ്തു തരാൻ പറ്റുമോ?
ആ, അത് കാണിച്ചു തരാം. പുല്ല് അത് ഞാൻ കാണിച്ചു തരാം. സിമ്പിൾ, it's very simple.
ആണോ? Okay, let's do it then.
വരൂ, കാണിച്ചു തരാം.
അപ്പോൾ ഈ ചേട്ടൻ പറയുന്നത് എന്നെ പുല്ല് വെട്ടാനായിട്ട് ആദ്യം കാണിച്ചു തരാമെന്നാണ് പറയുന്നത്. ഓക്കെ
ഓക്കെ
ഓക്കെ, ഈ മഞ്ഞ കളറിലുള്ള ഉപകരണമാണ് നമ്മുടെ പുല്ല് വെട്ടുന്ന മെഷീൻ. ഓക്കെ, ഇനി ബാക്കി പറഞ്ഞോളൂ.
ഓക്കെ, അപ്പോൾ ഇത് അതിൻ്റെ ലിവർ, ഇതിങ്ങനെ താഴത്തേക്ക് ഇടണം.
ആ, ലിവർ.
കണ്ടോ,
ഓക്കെ, ഈ ലിവർ എപ്പോഴും താഴത്തേക്ക് ഇടണം.
അതിന് ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, petrol red button, petrol injector പോലെ ഞെക്കി കൊടുക്കാം.
ഒരു മിനിറ്റ്, ആ button നോട്ടെ. okay ഓക്കെ
എന്നിട്ട് വിടാം. വേണമെങ്കിൽ ഒരു ഞെക്കൂടി ഞെക്കാം. പെട്രോള് ഇഞ്ചക്ട് ചെയ്യും താഴേക്ക്
ഓക്കെ, അത് പിടിച്ച് ഞെക്കിയിട്ട് വിടണം. അതാണ് അതിൻ്റെ പെട്രോള്. ഓക്കെ,
പെട്രോൾ. ഓക്കെ, ഇനി നമുക്ക് വെട്ടേണ്ട ഭാഗം എടുത്ത്.
ആ
ഓക്കെ, ഇനി വേറൊരു എന്താണ് എന്താ പറയുക ഇതിനെ, പുള്ളിയോ വള്ളിയോ, ഈ സാധനം പിടിച്ച് വലിക്കുക, അപ്പോൾ സ്റ്റാർട്ടാവും.
ആ ഓ ഓക്കെ, അതാണ് സ്റ്റാർട്ടാക്കുന്നത്.
ആ, ഞാനൊക്കെ ചെയ്യുമ്പോൾ ആദ്യത്തെ അടിയിൽ സ്റ്റാർട്ടാകും, പക്ഷെ എല്ലാവർക്കും സാധിക്കില്ല.
ആ ഏ ആണോ? ഓക്കെ. ഓ,
ആ,
സ്റ്റാർട്ടായി.
ഇനി
ആ
നമ്മൾ പുല്ല് വെട്ടാൻ പോവാണ്.
ആ.
അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഡെമോൺസ്ട്രേഷൻ. ഇനി ഞാൻ വെട്ടണം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഇത് വലിച്ചിക്കണം. അയ്യോ അയ്യോ, എന്ത് പറ്റാത്ത?
അത് ആ ലിവർ താഴേക്കിട്.
ഇതാ.
ആ.
Red button. Red button.
അയ്യോ, എനിക്കിത് ഓണാക്കാൻ പറ്റുന്നില്ല.
ആ, ഓണാക്കി. ഏ, അത് തള്ളണം, എന്നാലേ പോവുള്ളൂ. തള്ളിയാലേ പോവുള്ളൂ, അല്ലാണ്ട് വേറെ ആരും ഒന്നും വലിച്ചു തരില്ല. തള്ളങ്ങട്. ആ, അന്നൊരു അപ്പോൾ ഇതിനൊരു തീരുമാനമായി. ഉടനടി ഒരു ഉത്തരം കിട്ടി. അപ്പോൾ ഇനി ഇതേപോലെയുള്ള ചലഞ്ചുകളുള്ളപ്പോൾ ഞാൻ പറയാം.
അങ്ങനെ ഞാൻ പുല്ല് വെട്ടുന്ന ചലഞ്ചിൽ തോറ്റിരിക്കുകയാണ്. ഇതിലും ഭേദം കത്രിക വെച്ച് വെട്ടുന്നതായിരുന്നു.
ഇപ്പൊ മനസ്സിലായില്ലേ പുല്ല് ഞാനിങ്ങനെ വെട്ടാത്തതിന്റെ കാരണം? നീ ഇടയ്ക്കിടയ്ക്ക് ആ, ഇത് പുല്ല് വെട്ട അത്ര എളുപ്പമൊന്നുമല്ല.
ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന സത്യം.
പുല്ല് വെട്ടെന്നുള്ള ഒരു പേര് മാത്രമേ ഉള്ളൂ. പോയി വല്ല പുല്ലും വെട്ടിക്കൂടാന്ന് പറയില്ലേ, പക്ഷെ it's very hard, difficult job. Okay, അപ്പോൾ ഇനി മുതൽ ഞാൻ വെട്ടണ്ടല്ലോ.
വെട്ടണ്ട.
ഓക്കെ.
ഇനി നമുക്ക് നമ്മുടെ മറ്റേ ആളെ വിളിക്കാം.
അതെ.
ആ ആളാണെങ്കിൽ ഒരു പ്രാവശ്യം പോയിട്ട് പിന്നെ വന്നിട്ടില്ല.
വേറെ ആളെ വിളിക്കാം.
ഓക്കെ.
എന്നാ ഓക്കെ. അങ്ങനെ ജസ്റ്റ് ചലഞ്ച് തോറ്റിരിക്കുന്നു.
തോറ്റു.